ഇന്ന് രാവിലെ തന്നെ കണ്ട കാഴ്ചയാണ് കേട്ടോ. നിയന്ത്രണം വിട്ട് വണ്ടി ഇലക്ട്രിക് പോസ്റ്റിലേക്ക് വന്ന് ഇടിക്കുകയായിരുന്നേ. മഴയാണ്, എല്ലാവരും ശ്രദ്ധിച്ചിട്ട് വണ്ടി ഓടിക്കാൻ ശ്രമിക്കണേ മാക്സിമം. അങ്ങനെ ഞാൻ അവിടുന്ന് നേരെ പോകുന്നതാ വയനാട്ടിലേക്കായിരുന്നു കേട്ടോ. സൈറ്റിൽ പണിക്കാരെ ഇറക്കി കൊടുക്കണം. അങ്ങനെ സ്ഥിരം കാഴ്ച തന്നെയാണ് കേട്ടോ ചുരത്തിൽ. നല്ല രീതിക്കുള്ള കോടയും മഴയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ ദാ വയനാട്ടിലേക്ക് കയറി പണിക്കാരെ സൈറ്റിലിറക്കി നേരെ തിരിച്ച് നാട്ടിലേക്ക് വന്നു കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വൈകുന്നേരം നമ്മുടെ ചെക്കന് വേണ്ടിയിട്ടൊരു ഫോൺ എടുക്കാൻ വേണ്ടി പോയതായിരുന്നേ. ഒരുപാട് നാളായിട്ടോ ഇവന് ഫോൺ എടുക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നു. പകുതി പൊട്ടിയ ഫോണായിട്ടായിരുന്നു ഇവൻ കുറേ കാലം നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നതിനൊരു അവസാനം വന്നിട്ടുണ്ട്. വിവോയുടെ ലേറ്റസ്റ്റ് ഫോണായിട്ടുള്ള എക്സ് ടു ഹൺഡ്രഡ് ആയിരുന്നു അവൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫോണും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചു, എല്ലാ കാര്യങ്ങളും റെഡിയാക്കി ഞങ്ങളിതാ വൈകുന്നേരം ആയപ്പം തിരിച്ച് നാട്ടിലേക്ക് പോന്നു കേട്ടോ. നമ്മുടെ ചെക്കന്മാരവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ചെക്കന്മാരെല്ലാവരും കൂട്ടി നേരെ ചായ കുടിക്കാൻ വേണ്ടി പോവാണേ. എന്നത്തെയും പോലെ തന്നെ ഞങ്ങൾ സ്ഥിരം സ്പോട്ടിൽ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ചായ കുടി.